mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. mahalekshmiയും കണ്ണനും അങ്ങനെ തിരികെ കമലേശ്വരം വീട്ടിലേക്ക് വന്ന് കയറുമ്പോഴത്തേക്കും കണ്ണൻ വീണ്ടും വീൽ ചെയറിൽ വരുന്നത് കണ്ടിട്ട് ദുർഗയും കരുണയും പരസ്പരം കമൻ്റ് അടിച്ച് ചിരിക്കുന്നുണ്ട്. അവരുടെ വിചാരം ഇപ്പോഴും കണ്ണന് യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ലെന്നാണ്. അപ്പം കണ്ണനോട് ദുർഗ ചോദിക്കുന്നുണ്ട്, നീ മാസം തോറും എന്തിനാണ് ആ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ പോകുന്നത്? മുമ്പാണെങ്കിൽ നിനക്ക് ചികിത്സയോടും മരുന്നിനോടൊന്നും യാതൊരു താല്പര്യമില്ലായിരുന്നല്ലോ. എന്തായാലും തോമസ് വൈദ്യർ ഇതുകൊണ്ട് കുറച്ച് ക്യാഷ് ഉണ്ടാക്കി കാണുമെന്ന് കരുണ കളിയാക്കി പറയുന്നത് കേട്ടിട്ട് അതൊക്കെ എൻ്റെ ഇഷ്ടമാണെന്നും പിന്നെ നീ അറിയാതെ നിൻ്റെ അച്ഛൻ ഒരു കാര്യവും ചെയ്യില്ലല്ലോ എന്നും പറഞ്ഞ് mahalekshmiയാണെങ്കിൽ തന്നെ ആക്രമിക്കാൻ വന്ന ഗുണ്ടകൾ പ്രതാപനും മുത്തശ്ശിയും പറഞ്ഞയച്ച ആൾക്കാരാണെന്ന് മനസ്സിലാക്കി കരുണയോട് ചോദിക്കുമ്പം ഉത്തരം മുട്ടി നിൽക്കുന്ന കരുണയെ കണ്ട് ഉണ്ണിയാണെങ്കിൽ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം കണ്ണനാണെങ്കിൽ ഉണ്ണിയോട് ചോദിക്കുന്നു, നീ അറിഞ്ഞു കാണുമല്ലോ എൻ്റെ ഭാര്യയെ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിച്ചത് നിൻ്റെ അമ്മായിയച്ഛനാണെന്നുള്ള കാര്യം ഞാനൊന്നും അറിഞ്ഞില്ലെന്ന് പറയുമ്പോൾ, ഓ ഒന്നും അറിഞ്ഞില്ല, പഞ്ചപാവം, എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ ഇന്ന് വരെ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുന്നുണ്ട് കണ്ണനാണെങ്കിൽ ഉണ്ണിയെ. ഇതിനെല്ലാം ഒടുവിൽ നടക്കാൻ പാടില്ലാത്തൊരു സംഭവം നടക്കുന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ മേഘനാഥനാണെങ്കിൽ ജാമ്യം കിട്ടി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നു. കഞ്ചാവ് കേസിൽ അകത്തായ മേഘനാണെങ്കിൽ കുറച്ച് നാളുകൊണ്ട് ജയിലിനകത്തായിരുന്നു. പുറത്തിറക്കാൻ സീമന്തിനി അമ്മ കണ്ണനോടും mahalekshmiയോടും സഹായം തേടിയെങ്കിലും അവർ സഹായിച്ചില്ലെന്ന് മാത്രമല്ല, സഹായിക്കാത്ത കണ്ണനെയും mahalekshmiയെയും ശപിച്ചുകൊണ്ടാണ് സീമന്തിനി അമ്മ കമലേശ്വരം വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതും. ജയിലിൽ നിന്നിറങ്ങിയ മേഘനാണെങ്കിൽ കണ്ണനോടും mahalekshmiയോടും തീർത്താ തീരാത്ത പകയുണ്ട്. എല്ലാ അർത്ഥത്തിലും തോറ്റ് തുന്നം പാടി നിൽക്കുന്ന എനിക്ക് ഇനി ആർക്കെന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നവും ഇല്ലെന്നും എൻ്റെ മനസ്സിൽ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടപ്പാക്കുന്നതുവരെ ഞാൻ ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുമെന്നൊക്കെ കൂട്ടുകാരനോട് ആക്രോശിക്കുന്നുണ്ട്. അതായത് കണ്ണനെയും mahalekshmiയെയും കൊല്ലുക എന്ന തീരുമാനത്തിൽ നിന്നും യാതൊരു മാറ്റവും ഇല്ലെന്ന് അയാൾ വീണ്ടും തറപ്പിച്ച് പറയുന്നു. മേഘനാണെങ്കിൽ വീട്ടിൽ വരുമ്പോഴത്തേക്കും സീമന്തിനി അമ്മായിയും വാമനും ഒരുപോലെ മേഘനെ ഉപദേശിക്കുന്നുണ്ട്. ഇനിയെങ്കിലും നീ കണ്ണൻ്റെയും mahalekshmiയുടെ പിന്നാലെ നടക്കുന്നതൊന്ന് ഒഴിവാക്ക്. കാരണം എങ്ങനെയെങ്കിലും അവനോട് സോപ്പിട്ട് നിന്ന് നമ്മുടെ മകളുടെ, അതായത് സ്വാതിയുടെ വിവാഹം എങ്ങനെയെങ്കിലും നടത്തി വെപ്പിക്കണം. അതിന് കണ്ണനായിട്ട് എന്തെങ്കിലും സഹായം തരുന്നത് നീ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി ഇല്ലാണ്ടാക്കരുതെന്ന് സീമന്തിനി പറയുമ്പോൾ മേഘൻ പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ ജീവിതം നശിച്ചു, മുറപ്പെണ്ണ് പോലും എന്നെ ഇട്ടേച്ചിട്ട് പോയി, ഇനി ഒന്നിനും ഒരു വിട്ടുവീഴ്ചയില്ല, എൻ്റെ മനസ്സിൽ കണ്ട കാര്യങ്ങൾ നടപ്പാക്കാതെ ഒരടി ഞാൻ പിന്നോട്ടില്ല. തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് പോകുന്ന അവന് യാതൊരു മാറ്റവും ഇല്ലെന്ന് നിങ്ങളൊക്കെ അങ്ങ് വിശ്വസിച്ചാൽ മതി. എനിക്കുറപ്പുണ്ട് അവനെന്തോ മാറ്റമുണ്ട്, അതവൻ മറച്ചു വച്ചിരിക്കുക. നമ്മളൊക്കെ ശത്രുക്കളാണെന്നുള്ള കാര്യം അവനറിയാം, അതുകൊണ്ടാണ് അവൻ രഹസ്യമാക്കി വച്ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് സീമന്തിനിയും വാമദേവനും പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് സീമന്തിനി പറയുന്നു, ഇവൻ ഒരിക്കലും നന്നാവില്ല, ഇപ്പോൾ ഉണ്ടായ ചീത്തപ്പേരിനേക്കായും പത്തിരട്ടി ചീത്തപ്പേരുണ്ടാക്കി ഈ പെങ്കൊച്ചിൻ്റെ ജീവിതം കൂടി ഇല്ലാതാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവനെ പോലെ ഈ പെങ്കൊച്ചിൻ്റെ ജീവിതവും നശിച്ചു പോകാനാണോ നിങ്ങളും ആഗ്രഹിക്കുന്നതെന്നൊക്കെ ചോദിച്ച് വാമദേവനെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് സീമന്തിനി നീ എന്തൊക്കെയാണ് പറയുന്നത്?
നമ്മുടെ മക്കളുടെ ജീവിതം നന്നായിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്, അത് നിനക്കും അറിയാവുന്ന കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നുണ്ട്. അതേസമയം തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ നിന്നും തിരികെ കമലേശ്വരം വീട്ടിലേക്ക് വന്ന കണ്ണനാണെങ്കിൽ റൂമിൽ കയറി ഡോർ അടച്ചതിന് ശേഷം ഒന്ന് നടക്കാൻ ശ്രമിക്കുന്നു. കാരണം മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഡോർ അടയ്ക്കുന്നുണ്ട്. mahalekshmi എപ്പോഴാണ് അകത്തേക്ക് കയറി വരുന്നത് എന്ന് പറയാൻ പറ്റില്ല. അപ്പം കണ്ണനാണെങ്കിൽ പറയുന്നുണ്ട്, മലയ്ക്ക് പോകുന്ന എനിക്ക് അയ്യപ്പനോട് പ്രാർത്ഥിക്കാൻ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, അധികം താമസിക്കാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞ് വരണം എന്നുള്ള പ്രാർത്ഥന. അത് കേട്ട് mahalekshmiക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്തായാലും മലയ്ക്ക് പോകുന്ന കണ്ണനെ വേട്ടയാടാനായിട്ട് മേഘനാഥനും കൂടി ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. മേഘനാഥന് സപ്പോർട്ടായിട്ട് കുറച്ച് ചീത്ത കൂട്ടുകെട്ടുകളും കൂടി വന്നിട്ടുണ്ട്. മാർക്കോ എന്തായാലും കണ്ണൻ്റെ സംരക്ഷണത്തിന് കൂടെയുണ്ടെന്ന് അറിയാം. ഇപ്പം മാർക്കോ മാത്രമല്ല, സാഗറും മാർക്കോയ്ക്കൊപ്പം തന്നെ കണ്ണനോടൊപ്പം ഉണ്ട്. കണ്ണനാണെങ്കിൽ സാഗറിനെ മഞ്ജുവിൻ്റെ ഹസ്ബൻഡായിട്ട് അംഗീകരിച്ചെന്ന് മാത്രമല്ല, മാർക്കോയ്ക്ക് കൊടുക്കുന്ന അതേ സ്ഥാനം തന്നെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കണ്ണനും മാർക്കോയും അനന്തുവും എല്ലാവരും കൂടി ചേർന്ന് മലയ്ക്ക് പോകുമ്പോൾ പോകുന്ന വഴി മധ്യേ കണ്ണനെ കൊല്ലാനായിട്ട് മേഘനാഥനും സംഘവും വരുന്നുണ്ട്. അങ്ങനെയുള്ള പോർവിളിയിൽ മേഘന ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാക്കുന്നുണ്ട്. അതായത് കണ്ണന് എണീറ്റ് നടക്കാനാകുമെന്നുള്ള സത്യം. വീൽചെയറിലിരിക്കുന്ന കണ്ണനെ നിസ്സാരമായിട്ട് കൊന്നു തള്ളാം, അതിൽ മാർക്കോയെ മാത്രം എങ്ങനെയെങ്കിലും ഒതുക്കി തീർത്താൽ മതിയെന്നുള്ള വിശ്വാസത്തെ തള്ളിമറിച്ചുകൊണ്ട് കണ്ണൻ എണീറ്റ് നടക്കാനാകുമെന്നുള്ള ആ സത്യം എങ്ങനെ മേഘൻ ഉൾക്കൊള്ളും? മേഘൻ എന്തായാലും നല്ലൊരു പണി മാർക്കോയായിട്ട് കൊടുക്കും. ദേവി മുത്തശ്ശി അയ്യപ്പസ്വാമിയെ ഭജിക്കുന്ന കണ്ണനെ സംരക്ഷിക്കാനായിട്ട് വേൽമുരുകൻ്റെ വേലാണ് മാർക്കോയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതെന്തായാലും കയ്യിലിരിക്കുന്നിടത്തോളം കാലം മാർക്കോയെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, കണ്ണൻ്റെ രക്ഷകനായിട്ട് എന്നും കൂടെ കാണുകയും ചെയ്യും നമ്മുടെ മാർക്കോ. ഇത്തവണയും തോറ്റു തുന്നം പാടുന്ന മേഘനെ കാത്ത് വലിയ ദുരന്തമാണ് വരാൻ പോകുന്നത്. കാത്തിരിക്കാം. ഇതിനു ശേഷമെങ്കിലും ആക്രമണവും കൊല്ലും കൊലയും ഒന്നുമില്ലാതെ കണ്ണൻ്റെ mahalekshmiയുടെയും സന്തോഷകരമായിട്ടുള്ള ജീവിതം, കുട്ടികളും കുടുംബമായിട്ട് ജീവിക്കുന്ന ആ ഒരു ജീവിതം കാണാൻ എല്ലാ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നുണ്ട്. mahalekshmiക്ക് ഒരിക്കലും ഒരു കുഞ്ഞിൻ്റെ അമ്മയാകാൻ കഴിയില്ലെന്ന് ആക്രോശിച്ചിരുന്ന കരുണയുടെ മുമ്പിൽ അവളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ട അതേ സമയം തന്നെ mahalekshmi ഒരു കുഞ്ഞിൻ്റെ അമ്മയാകുന്നത് കണ്ട് അവളുടെ അഹങ്കാരത്തിന് ഒരല്പം ശമനം വരുന്ന ആ ഒരു എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കാം.